ഷൊർണൂർ കുളപ്പുള്ളിയിൽ സി ഐ ടി യു കുടിൽകെട്ടി സമരത്തിനെതിരെ വ്യാപാരികളുടെ പ്രതിഷേധം. കടകളടച്ചാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രതിഷേധം. വെള്ളിയാഴ്ച രാവിലെ മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയാണ് വ്യാപാരികൾ കടകളടച്ച് പ്രതിഷേധിച്ചത്. പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന സ്ഥാപനത്തിന് മുമ്പിൽ നാല് ദിവസമായി സി ഐ ടി യു കുടിൽകെട്ടി സമരം നടത്തിവരികയാണ്. കയറ്റിറക്ക് യന്ത്രം കൊണ്ടുവന്നതിനാൽ ചുമട്ടുതൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടമെന്നാരോപിച്ചാണ് സി ഐ ടി യു സമരം. സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് സി ഐ ടി യു നേതാക്കൾ. എന്നാൽ ഹൈക്കോടതി ഉത്തരവുണ്ടെന്ന വാദത്തിലാണ് പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് ഉടമ. കടയുടമയ്ക്ക് പൂർണ്ണ പിന്തുണയുമായാണ് വ്യാപാരി സമൂഹം തെരുവിലിറങ്ങിയത്. കടയടപ്പ് സമരത്തോടനുബന്ധിച്ച് നടന്ന ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് നിങ്ങൾ ഇന്ന് ഈ കുളപ്പുള്ളി ടൗണിൽ ഇങ്ങനെ കുത്തിയിരുന്ന് ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഞങ്ങളോടൊപ്പം തൊഴിലെടുക്കുന്ന ഈ കുളപ്പുള്ളിയിൽ കഴിഞ്ഞ പത്ത് പതിനേഴ് പതിനൊന്ന് വർഷത്തിലേറെക്കാലം ഇവിടെ സ്ഥാപനം നടത്തുന്ന പ്രകാശൻ എന്ന് പറയുന്ന പ്രകാശേട്ടന്റെ ജീവൻ നഷ്ടപ്പെടരുത് എന്ന തീരുമാനമുള്ളത് കൊണ്ടാണ് നാം ഇവിടെ ഇന്ന് ഒന്നിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അത് പറയുന്നത്? പ്രകാശേട്ടന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ ആത്മഹത്യയിലേക്ക് പോവുകയാണ്. ഒരു കച്ചവടക്കാരൻ, നമ്മുടെ സഹോദരൻ, ഞാനിതാ എൻ്റെ മുന്നിൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗമില്ല. എന്താണ് കാരണം? ഈ ചുമട്ടു തൊഴിലാളികളുടെ ഭീഷണിക്ക് വഴങ്ങി എൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന, എൻ്റെ അഭിമാനത്തിന് വില പറയുന്ന, എനിക്ക് ജീവിക്കാൻ എന്നെ ഭീഷണിപ്പെടുത്തുന്ന ആ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയുകയില്ല, മരണമല്ലാതെ ഒരുപക്ഷെ എൻ്റെ മുന്നിൽ മറ്റു മാർഗമില്ല എന്ന് ദയനീയമായി വിലപിക്കുമ്പോ ഈ കുളപ്പുള്ളിയിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർ ഞങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ തീരുമാനിക്കുന്നു, അങ്ങനെ ഞങ്ങളുടെ സഹോദരനെ, ഞങ്ങളിൽ ഒന്നിനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ, ചുമട്ടുതൊഴിലാളികളുടെ ഭീഷണിക്ക് മുൻപിൽ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഈ കുളപ്പുള്ളിയിൽ വിളിച്ചു പറയുന്നതിന് വേണ്ടിയാ നമ്മളിവിടെ യോഗം ചേരുന്നത്.
കുളപ്പുള്ളി യൂണിറ്റ് പ്രസിഡന്റ് സി പി ജയൻ അധ്യക്ഷനായി. ജില്ലാ general secretary K A Hameed, Shoranur മണ്ഡലം പ്രസിഡന്റ് പി പി ഉമ്മർ, മണ്ഡലം ജനറൽ സെക്രട്ടറി സുലൈമാൻ, ട്രഷറർ അഭിലാഷ്, വിവിധ യൂണിറ്റ് ഭാരവാഹികളായ ജോസഫ്, ജൂബി, അബ്ദുറഹ്മാൻ, ഷാജഹാൻ, രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
പെരുന്നാൾ വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ പുത്തൻ കളക്ഷനുകളുമായി ottapalam കനിഹ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ആഘോഷങ്ങൾ കനിഹയ്ക്കൊപ്പം ആഘോഷമാക്കൂ. കനിഹ wedding centre, Ottapalam.